ഒന്നാമത്തെ കാര്യം, ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ കണ്ടമാനം ബൈബിൾ പ്രിന്റ് ചെയ്യരുതെന്ന് അവരോട് പറയണം. എന്താണ്? ബൈബിൾ കണ്ടമാനം പ്രിന്റ് ചെയ്തിട്ട് എല്ലായിടത്തും ബൈബിൾ കൊണ്ടുവച്ചു, ഒരാൾ തന്നെ പല ബൈബിൾ ഉപയോഗിച്ചു, ഒരു വീട്ടിൽ തന്നെ പല ബൈബിള്, അങ്ങനെയൊക്കെ ഇരുന്നിട്ട് അവിടെ ഇവിടെയെല്ലാം വെച്ച് അതിനുള്ള ബഹുമാനം ആളുകളുടെ മനസ്സിൽ കുറഞ്ഞു വരുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നിയെന്ന് പറഞ്ഞു. ശരിയാണോ എന്ന് ചോദിച്ചാൽ ചില സ്ഥലങ്ങളിൽ ശരിയാണ്. രണ്ടാമത്തെ ഒരു കാര്യം അതിനോട് ചേർന്ന് പോകുന്നതാണ്. ഇത് മറ്റൊരു ഒരു ഒരു വന്യനായ വൈദികനോട് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിപ്പോൾ കലണ്ടർ അടിക്കുന്നില്ല. കാരണം എന്താണ്? ഈ കലണ്ടർ അടിച്ചു കഴിയുമ്പോൾ ഈശോയുടെയും മാതാവിൻ്റെയൊക്കെ പടങ്ങളാണ് അടിക്കുന്നത്. അത് പ്രിന്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ആളുകളെടുത്തത് എവിടെയെങ്കിലും കളയും. കളഞ്ഞു കഴിയുമ്പോൾ അത് പേപ്പറിൻ്റെ പഴയ പേപ്പറിനോട് വിറ്റ് കഴിഞ്ഞാൽ അത് മേടിച്ചുകൊണ്ട് പോയിട്ട് ചില ആളുകൾ മത്തി പൊതിയാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഹീനമായിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളത് ചെയ്യാറില്ല എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. എന്തിനു വേണ്ടി ചെയ്യുന്നു? ഒരു കുരിശുണ്ടാക്കി വെക്കുന്നത് എന്തിനാണ്? കണ്ടമാനം കാര്യങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കുന്നത് എന്തിനാണ്? കണ്ടമാനം ബൈബിൾ ആവശ്യത്തിന് പ്രിന്റ് ചെയ്യുന്നത് എന്തിനാണ്? കണ്ടമാനം പടങ്ങൾ പ്രിന്റ് ചെയ്യുന്നത് എന്തിനാണ്? സൂക്ഷിക്കണം. രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ജിഹാദികളുടെ അതിക്രമ നിമിത്തം നമ്മുടെ സമൂഹങ്ങളിലും ഇടവകളിലുമെല്ലാം ഇന്ന് പുതിയൊരു ഗ്രൂപ്പ് ജന്മം കൊണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനെ ജിഹാക്രി എന്ന് വിളിക്കും. അവരുടെ പേര് ക്രിസ്ത്യാനികളാണ്, പക്ഷെ വാസ്തവത്തിൽ ജിഹാദികളാണ്. ഈ നമ്മുടെ ബൈബിൾ എടുത്തുകൊണ്ട് അവർക്ക് കൊടുക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ അപ്പോ അപ്പോ അവരെ അറിയിക്കാനും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാതെ എല്ലാം ബ്ലോക്ക് ചെയ്യാനായിട്ട് ഈ ജിഹാക്രികളാണ് മുമ്പിൽ നിൽക്കുന്നത്. അവരെപ്പോഴും സഭയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിബന്ധം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. സൂക്ഷിക്കണം. സൂക്ഷി ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ഈശോ നമ്മളോട് പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ കിടപ്പുണ്ട്. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നിയുടെ മുമ്പിൽ എറിയുകയും അരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവും. ലോകരക്ഷകനായ ഈശോ മിശിഹ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.